നമസ്കാരം. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ സംഭവബഹുലമായ ആദ്യ ഇരുപത്തി അഞ്ച് വർഷങ്ങളാണ് മലയാള സിനിമയെ സംബന്ധിച്ച് കടന്നുപോയത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും പിന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എത്തി നിൽക്കുമ്പോൾ കഴിഞ്ഞുപോയ ഇരുപത്തി അഞ്ച് വർഷത്തിൽ മലയാള സിനിമയ്ക്കുണ്ടായ നേട്ടങ്ങൾ, നഷ്ടങ്ങൾ, സാങ്കേതികമായ വളർച്ച, സാമ്പത്തികമായ വലിയ മാറ്റങ്ങൾ എന്നിവ ചരിത്രത്തിന്റെ ഭാഗമാകുന്നത് സാക്ഷ്യം വഹിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നൂറ് വർഷത്തിന്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന മലയാള സിനിമയുടെ സംഭവബഹുലമായ ജൈത്രയാത്രയ്ക്ക് ഈ കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് എന്നത് വലിയ ഒരു മാറ്റത്തിന്റെ കാലഘട്ടം കൂടിയായിരുന്നു. സെല്ലുലോയിഡിൽ തുടങ്ങി ഡിജിറ്റലിലൂടെ സഞ്ചരിച്ച് എ ഐ കാലഘട്ടത്തിൽ എത്തി നിൽക്കുന്ന നമ്മുടെ സ്വന്തം മലയാള സിനിമയുടെ കടന്നുപോയ ഇരുപത്തി അഞ്ച് വർഷത്തെ അവലോകനത്തിലേക്ക് Vellithirayude മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. മലയാള ചലച്ചിത്ര ചരിത്രത്തിൽ സർഗാത്മകതയും സാങ്കേതികതയും ഒത്തുചേർന്ന നിർണായകമായ ഒരു ഘട്ടമായിരുന്നു രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ച് വരെയുള്ള വർഷങ്ങൾ. തൊണ്ണൂറുകളിലെ ശൈലികളിൽ നിന്നും മാറി ബിഗ് ബജറ്റ് ചിത്രങ്ങൾക്കും പുതുമയുള്ള ആഖ്യാനങ്ങൾക്കും ഈ കാലഘട്ടം തുടക്കം കുറിച്ചു. പുതിയ സഹസ്രാബ്ദം പിറവി എടുത്ത സുവർണ നിമിഷത്തിൽ ചരിത്രപരമായ സവിശേഷത ഉള്ള ഒന്നാണ് കൃപ ഫിലിംസിന്റെ ബാനറിൽ കിരീടം ഉണ്ണി നിർമ്മിച്ച മില്ലേനിയം സ്റ്റാർസ് എന്ന മൾട്ടി സ്റ്റാർ ചിത്രം. രണ്ടായിരം ജനുവരി ഒന്നിന് ആയിരുന്നു ഈ സിനിമയുടെ റിലീസ്. കൃത്യമായി പറഞ്ഞാൽ തൊണ്ണൂറ്റി ഒൻപത് ഡിസംബർ മുപ്പത്തി ഒന്ന് അർദ്ധരാത്രി കഴിഞ്ഞായിരുന്നു അതിന്റെ റിലീസ്. രണ്ടായിരം ജനുവരി ഒന്നിന് പുലർച്ചെ പന്ത്രണ്ട് ഒന്നിന് തന്നെ ചിത്രം പ്രദർശനം ആരംഭിച്ചിരുന്നു. ലോകം മുഴുവൻ പുതിയ നൂറ്റാണ്ടിനെ വരവേറ്റ ആ നിമിഷത്തിൽ തന്നെ ഒരു സിനിമ റിലീസ് ചെയ്യുക എന്ന ജയരാജിന്റെ വേറിട്ട പരീക്ഷണം അക്കാലത്ത് വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ പുറത്തിറങ്ങിയ സിനിമകളെ പ്രധാനമായും മൂന്നായി തരംതിരിക്കാം. സാങ്കേതിക വിദ്യയിലും പ്രമേയത്തിലും മലയാള സിനിമയിൽ വലിയ മാറ്റങ്ങൾ പ്രകടമായ ഈ വർഷങ്ങളിൽ സൂപ്പർ സ്റ്റാർ ചിത്രങ്ങൾക്കൊപ്പം തന്നെ വൈവിധ്യമാർന്ന നിരവധി കൊച്ചു ചിത്രങ്ങളും തിയേറ്ററുകളിലെത്തി. വാണിജ്യ സിനിമകളും കലാമൂല്യമുള്ള സിനിമകളും ഒരുപോലെ ആഘോഷിക്കപ്പെട്ട ഒരു കാലഘട്ടമായിരുന്നു. മാസ് സിനിമകളുടെയും സൂപ്പർ താരങ്ങളുടെയും ആധിപത്യം ഒട്ടും തന്നെ ചോർന്നു പോവാത്ത രണ്ടായിരത്തിലെ ഏറ്റവും വലിയ വിജയങ്ങളിലൊന്ന് ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ ആദ്യമായി നിർമ്മിച്ച ഷാജി കൈലാസ് ചിത്രം നരസിംഹം ആയിരുന്നു. മലയാളത്തിലെ എക്കാലത്തെയും വലിയ ബോക്സ് ഓഫീസ് ഹിറ്റുകളിൽ ഒന്നായ ഈ സിനിമയും പൂവള്ളി ഇന്ദുചൂഡൻ എന്ന കഥാപാത്രവും മോഹൻലാലിന്റെ കരിയറിലെ സുവർണ അധ്യായമാണ്. ഷാജി കൈലാസ് തന്നെ ഒരുക്കിയ അതേ വർഷം തന്നെ പുറത്തിറങ്ങിയ മമ്മൂട്ടിയുടെ വല്യേട്ടൻ എന്ന ചിത്രവും മാസ് ഓഡിയൻസിനെ തൃപ്തിപ്പെടുത്തുകയും അതുവഴി സൂപ്പർ താരങ്ങളുടെ ആധിപത്യം ഊട്ടി ഉറപ്പിക്കുകയും ചെയ്തു. ദിലീപിന്റെ സി I D മൂസയും മീശമാധവനും കല്യാണരാമനും തിയേറ്ററുകളിൽ ചിരിയുടെ മാലപ്പടക്കം തീർത്തു. ആക്ഷനും കോമഡിയും എല്ലാം ഹിറ്റുകൾ സമ്മാനിക്കാനുള്ള ഫോർമുല ആയി ഉരുത്തിരിഞ്ഞ കാലഘട്ടമായിരുന്നു. സൂപ്പർ താര ചിത്രങ്ങൾ അരങ്ങുവാഴുന്ന വേളയിലും ഫോർ the people, നമ്മൾ എന്നീ ചിത്രങ്ങൾ മലയാള സിനിമയിലേക്ക് പുതിയൊരു സംഗീത ശൈലിക്കും യുവജന തരംഗത്തിനും തുടക്കമിട്ടു. സത്യനന്ദിക്കാടിന്റെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, സിബി മലയിലിന്റെ എൻ്റെ വീട് അപ്പുവിന്റെയും ബ്ലസ്സിയുടെ കാഴ്ച തന്മാത്ര, ലോഹിതദാസിന്റെ കസ്തൂരിമാൻ എന്നിവ വികാരാധീനമായ കഥകളിലൂടെ പ്രേക്ഷകരുടെ ഉള്ളുതൊട്ട് മലയാളിയുടെ ഗൃഹാതുരമായ ഓർമ്മകളിൽ മനുഷ്യബന്ധങ്ങളുടെ തീവ്രത വരച്ചുകാട്ടി.
അടൂർ ഗോപാലകൃഷ്ണന്റെ നിഴൽക്കുത്ത്, ജയരാജിന്റെ ശാന്തം എന്നിവ അന്താരാഷ്ട്ര ശ്രദ്ധ നേടി. അതേസമയം തന്നെ മലയാള സിനിമയിൽ അതുവരെ കാണാത്ത ട്രെൻഡ് സൃഷ്ടിച്ചുകൊണ്ട് കിന്നാരത്തുമ്പികൾ എന്ന ലോ ബജറ്റ് ചിത്രം വലിയ വാണിജ്യ വിജയം നേടുകയും ബി ഗ്രേഡ് സിനിമകളുടെ ഒരു തരംഗം താൽക്കാലികമായെങ്കിലും ഇവിടെ സൃഷ്ടിക്കുകയും ചെയ്തു. മലയാള ചലച്ചിത്ര ശാഖയ്ക്ക് ഒഴിച്ചുകൂടാനാവാത്ത സംഭാവനകൾ നൽകിയ Navodaya Appachan, T E Vasudevan, P V Gangadharan, Aroma Mani, P K R Pillai തുടങ്ങിയ ഒട്ടനവധി നിർമ്മാതാക്കളും J Sasikumar, K S Sethumadhavan, I V Sasi, K G George, Siddique, P G Viswambharan തുടങ്ങിയ സംവിധായകരും അഭിനയത്തിന്റെ പൂർണ്ണത കൊണ്ട് സ്ക്രീനിൽ വിസ്മയം തീർത്ത ബഹദൂർ, തിലകൻ, പൗരുഷമുള്ള ശബ്ദങ്ങളിലൂടെയും തീക്ഷ്ണമായ ഭാവങ്ങളിലൂടെയും കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയ മുരളി, കെ പി ഉമ്മർ, രതീഷ് എന്നിവരൊക്കെയും മലയാള സിനിമയുടെ കരുത്തായിരുന്നു. വില്ലത്തരവും ഹാസ്യവും ഒരുപോലെ വഴങ്ങിയിരുന്ന Cochin Haneefa, Rajan P Dev, N F Varghese, Innocent എന്നിവരൊക്കെയും മലയാള സിനിമയുടെ അവിഭാജ്യ ഘടകങ്ങളായപ്പോൾ നിഷ്കളങ്കമായ ഗ്രാമീണ ഭാവങ്ങളിലൂടെ ഒടുവിൽ ഉണ്ണികൃഷ്ണനും ശങ്കരാടിയും മാമുക്കോയയും പാട്ടുകളിലൂടെയും തനത് അഭിനയത്തിലൂടെയും ആവേശമായി മാറിയ കലാഭവൻ മണിയും ജനമനസ്സുകളിൽ ഇടം നേടുകയുണ്ടായി. പകരം വെക്കാനില്ലാത്ത സ്വാഭാവിക അഭിനയത്തിലൂടെ സുകുമാരിയും കെ പി എസ് സി ലളിതയും കവിയൂർ പൊന്നമ്മയും ശ്രീവിദ്യയും കൽപ്പനയും അമ്മയായും സഹോദരിയായും പ്രേക്ഷകർക്കൊപ്പം ജീവിച്ചു. അഭിനയ പ്രതിഭകൾക്കൊപ്പം തന്നെ മലയാള സിനിമയുടെ ഹൃദയമിടി പറഞ്ഞവരായിരുന്നു ടെക്നീഷ്യന്മാർ. മനുഷ്യബന്ധങ്ങളുടെ തീവ്രതയും നോവും കഥകളിലൂടെ പറഞ്ഞ എം ടി വാസുദേവൻ നായരും ലോഹിതദാസും ശ്രീനിവാസനും ജോൺ പോളും സംഗീതത്തെ ദൈവികമായ തലത്തിലേക്ക് ഉയർത്തിയ രവീന്ദ്രൻ മാസ്റ്ററും ജോൺസൺ മാസ്റ്ററും മലയാളിയുടെ വികാരങ്ങളെ ലളിതവും സുന്ദരവുമായ വരികളിലൂടെ ആവിഷ്കരിച്ച ഗിരീഷ് പുത്തഞ്ചേരി തുടങ്ങിയവരും ആനന്ദക്കുട്ടൻ, ജെ വില്യംസ് തുടങ്ങിയ ക്യാമറാമാൻമാരും ഇവിടെ നമ്മൾ പേര് പരാമർശിച്ചിട്ടില്ലാത്ത ഒരു കൂട്ടം പ്രതിഭകളും ചേർന്നാണ് ആ കാലഘട്ടത്തെ അനശ്വരമാക്കിയത്. ഇവർ ബാക്കി വെച്ചുപോയ കലാവൈഭവം മലയാള സിനിമാ ചരിത്രമുള്ളിടത്തോളം കാലം മങ്ങാതെ മായാതെ നിൽക്കും. മലയാള സിനിമയുടെ സാമ്പത്തികവും സാങ്കേതികവുമായ ചരിത്രത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ച കാലഘട്ടമായിരുന്നു തൊണ്ണൂറുകളുടെ അവസാനവും രണ്ടായിരത്തിന്റെ തുടക്കവും. ബജറ്റിലും തിയേറ്ററുകളുടെയും പ്രൊഡ്യൂസർമാരുടെയും എണ്ണത്തിലും വ്യക്തമായ വ്യതിയാനങ്ങൾ അക്കാലത്ത് ദൃശ്യമായിരുന്നു. തൊണ്ണൂറുകളിൽ ശരാശരി മലയാള സിനിമ അൻപത് ലക്ഷം മുതൽ ഒന്നര കോടി രൂപ വരെ ബജറ്റിലാണ് പൂർത്തിയായിരുന്നത്. എന്നാൽ രണ്ടായിരത്തിൽ എത്തിയപ്പോൾ ഇത് രണ്ടര കോടി മുതൽ മൂന്നര കോടി വരെയായി വർദ്ധിക്കുന്നു. ഷൂട്ടിംഗ് ദിവസങ്ങൾ കൂടുന്നതും വിദേശ രാജ്യങ്ങളിലെ ഗാന ചിത്രീകരണവും ആക്ഷൻ രംഗങ്ങളിലെ കടുപ്പമേറിയ പരീക്ഷണങ്ങളും താരങ്ങളുടെ മൂല്യം കൂടിയപ്പോൾ ഉണ്ടായ ശമ്പള വർധനവുമാണ് സിനിമയുടെ ബജറ്റ് മൂന്ന് കോടി കടക്കാൻ കാരണമായത്. മലയാള സിനിമയുടെ സാങ്കേതിക മുഖച്ഛായ തന്നെ മാറ്റിമറിച്ച ഡി ടി എസ് വിപ്ലവം പ്രേക്ഷകരെ തിയേറ്ററിലേക്ക് ആകർഷിക്കുന്നു. ഫിലിമിൽ നിന്നും മാറി കമ്പ്യൂട്ടർ അധിഷ്ഠിത എഡിറ്റിംഗ് വ്യാപകമാകുന്നു. ഇന്ദ്രിയം, ദേവദൂതൻ, വെള്ളി നക്ഷത്രം തുടങ്ങിയ ചിത്രങ്ങളിൽ ഹൊറർ എഫക്റ്റുകൾക്കായി വിഷ്വൽ ഗ്രാഫിക്സ് കൂടുതൽ ആയി ഉപയോഗിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ കേരളത്തിൽ ആയിരത്തി നാനൂറ്റി മുപ്പത്തി രണ്ട് സജീവമായ തിയേറ്ററുകൾ ഉണ്ടായിരുന്നു. പഞ്ചായത്തുകൾ തോറും രണ്ടോ മൂന്നോ തിയേറ്ററുകൾ അക്കാലത്ത് സാധാരണമായിരുന്നു.
രണ്ടായിരം ആണ്ടിന്റെ പകുതിയോടെ ഈ എണ്ണം അറുന്നൂറിൽ താഴെയായി ചുരുങ്ങി. അതിന്റെ പ്രധാന കാരണങ്ങൾ മലയാളം ടെലിവിഷൻ ചാനലുകളുടെ കടന്നുകയറ്റം, സിനിമ പൈറസി, തിയേറ്ററുകളുടെ മോശം ഭൗതിക സാഹചര്യം എന്നിവയാവാം. ലാഭകരമല്ലാത്തതിനാൽ ഗ്രാമങ്ങൾ തോറുമുണ്ടായിരുന്ന പല സിംഗിൾ സ്ക്രീൻ തിയേറ്ററുകളും നിർത്തലാക്കേണ്ട അവസ്ഥയുണ്ടായി. ഈ കാലഘട്ടത്തിൽ സിനിമാ വ്യവസായത്തിന് പുറത്തുനിന്നുള്ള നിരവധി ഇൻവെസ്റ്റർമാർ നിർമ്മാണ രംഗത്തേക്ക് കടന്നു വരുന്നു. നിർമ്മാതാവിനെ സംബന്ധിച്ച് തിയേറ്റർ വരുമാനത്തിൽ ഇടിവ് ഉണ്ടായെങ്കിലും സാറ്റലൈറ്റ് അവകാശങ്ങൾ വൻ തുകയ്ക്ക് ചാനലുകൾ വാങ്ങാൻ തുടങ്ങിയതും D V D audio rights തുടങ്ങിയവയിൽ നിന്നുള്ള വരുമാനവും മുടക്കുമുതൽ തിരികെ ലഭിക്കാൻ കാരണമാവുന്നു. അത് നിർമ്മാതാക്കൾക്ക് വലിയൊരു ആശ്വാസമായിരുന്നു. ഇത് പല പുതിയ പരീക്ഷണങ്ങൾക്കും വഴിയൊരുക്കിയെങ്കിലും ഗുണനിലവാരമില്ലാത്ത നിരവധി ചിത്രങ്ങൾ നിർമ്മിക്കപ്പെടാനും ഇത് കാരണമായി. സാങ്കേതികതയുടെ പുതിയ ലോകത്തേക്ക് മലയാളി കടന്നു ചെന്നെങ്കിലും മണ്ണിൽ തൊട്ടു നിൽക്കുന്ന കഥകളായിരുന്നു മലയാള സിനിമയുടെ കരുത്ത്.